ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കമൻറ്റ് റിലേറ്റഡ് തന്നെയാണ്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നു, അത് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞ ശേഷം ഹെയർ ഫോളിനെ കുറിച്ച്. അപ്പം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് പ്രഗ്നൻസി ടൈം തൊട്ട് പറയണം. അപ്പം നമുക്ക് പ്രഗ്നൻസി പ്രഗ്നൻ്റ് ആവുമ്പോൾ തന്നെ നമുക്ക് ഹെയർ ഫോൾ മിക്കവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഹെയർ ഫോളിനെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കൺട്രോൾ ചെയ്യുക. ചിലവർ ഛർദിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ് കൺട്രോൾ ചെയ്യാൻ, ഹെയർ കെയർ ചെയ്യാൻ ഒക്കെ പാടാണ്. അപ്പോൾ മെയിനായിട്ട് പ്രഗ്നൻസി ടൈം തൊട്ട് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോളിനെ ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ഇപ്പം എൻ്റെ ഒരു ഇത് പറയുവാണെങ്കിൽ, ഞാൻ പ്രഗ്നൻ്റ് ആയ ശേഷം പ്രഗ്നൻ്റ് ആയ നാല് മാസം നല്ല ഹെയർ ഫോളായിരുന്നു. ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ തലയിൽ തൊടാൻ പറ്റാത്ത പോലെയായിരുന്നു. അതിൽ നിന്ന് ഞാനൊരിത് കൊണ്ട് എനിക്ക് അയണും കാൽസ്യം ഇത് രണ്ടും ടാബ്ലറ്റ് തരുമല്ലോ, അത് ഞാനങ്ങനെ ആദ്യത്തെ നാല് മാസം എനിക്കില്ലായിരുന്നു. നാല് മാസത്തിന് ശേഷമാണ് ഡോക്ടർ തന്നത്. എനിക്ക് വേറെ ബ്ലീഡിങ്ങിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഞാനത് സ്റ്റാർട്ട് ചെയ്ത് വൺ മന്ത് ആയപ്പോൾ തൊട്ട് എൻ്റെ ഹെയർ ഫോൾ കുറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ അത് കഴിച്ചു, അപ്പോൾ അതിൻ്റെ അപ്പം ഞാനത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. ഞാൻ എന്തൊക്കെ പ്രശ്നം വന്നാലും ആ രണ്ട് ടാബ്ലറ്റ് മാത്രം ഞാൻ പ്രഗ്നൻസി ടൈമിൽ മുടക്കത്തേ ഇല്ലായിരുന്നു. അത് ആ അത് മുടക്കാതായപ്പോഴത്തേക്ക് എനിക്ക് ഹെയർ ഫോളും കുറഞ്ഞു, ഹെയർ ലെങ്ത് വെക്കാനൊക്കെ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഹെയർ കെയറും ചെയ്യുമായിരുന്നു. പക്ഷേ മിക്കവരും ചെയ്യുന്നത് വൊമിറ്റിംഗ് ആണ്. ഈ അയൺ ഗുളിക കഴിക്കുമ്പോൾ മിക്കവർക്കും വൊമിറ്റിങ് വരും, ആ സമയത്തൊരിതാണ്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് വൊമിറ്റിംഗ് ഇല്ലായിരുന്നു. അപ്പോൾ വൊമിറ്റിംഗ് ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. വൊമിറ്റിംഗ് ഉണ്ടെങ്കിലും മാക്സിമം നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനാണേലും കസിൻസിനാണേലും പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം, നിങ്ങൾ എന്താണെങ്കിലും വൊമിറ്റിംഗ് ആണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും ഈ ഡോക്ടർ തന്നെ കാൽസ്യം അയണും നിങ്ങൾ ഒഴിവാക്കുകയേ ചെയ്യരുത്. നമ്മളത് ഒഴിവാക്കി കഴിയുമ്പോൾ ആയിരിക്കും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ വരുന്നത്, സ്കിന്നിനാണേലും ഹെയറിനും. അപ്പോൾ അത് കഴിച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ കുറേയൊക്കെ മാറ്റാം. അപ്പം ഈ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് കുറേ ഹെയർ ഫോളിനും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷം ഹെയർ ഫോൾ ഇല്ലായിരുന്നു. ആദ്യത്തെ ഒരു മാസം നല്ലതായിട്ട് ഹെയർ ഗ്രോത്തായി. അപ്പോൾ നമ്മൾ പ്രസവരക്ഷാ കാര്യങ്ങൾ ഒക്കെ ചെയ്യുമല്ലോ, എന്നും ഓയിൽ മസാജ്, തല നിറച്ച് എണ്ണയൊക്കെ വിട്ട് ഫുള്ള് മസാജും കാര്യമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റേതായ ഒരു ഇത് വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നമ്മൾ ബിസിയാവും, ബിസി ലൈഫാണ്. ഈ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യം അതാണ്, ഈ ഡെലിവറി കഴിഞ്ഞ ശേഷം നമ്മൾ നമ്മുടെ ലൈഫേ മാറിപ്പോവും, ബിസിയാവും, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും അതിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളെ സ്വന്തമായിട്ട് കെയർ ചെയ്യുകയോ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും സമയം കാണത്തില്ല. ചിലപ്പം ആഴ്ച ഒരു ദിവസമൊക്കെ ഓയിൽ വെച്ചുകൊണ്ടിരുന്നതായിരിക്കും. ഡെലിവറി കഴിഞ്ഞിട്ട് മാസങ്ങളായാലും ഓയിൽ വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഒരു സമയം കണ്ടെത്തും. ഇപ്പോൾ കുഞ്ഞുറങ്ങുന്ന സമയത്ത് ഓയിൽ വെക്കുമോ, അല്ലെങ്കിൽ നൈറ്റ് കുഞ്ഞുറങ്ങിയ ശേഷം നൈറ്റ്, ഈ മിക്കവർക്കും ഉള്ള പ്രശ്നം കുഞ്ഞ് നൈറ്റ് ഉറങ്ങത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എൻ ഇവ എൻ്റെ കുഞ്ഞാണ്, എന്നെ സംബന്ധിച്ച് ഇവൻ രാത്രി ഫുൾ ഉറങ്ങും, പകലുറങ്ങത്തില്ല. അപ്പോൾ എനിക്ക് അതുകൊണ്ട് സമയമുണ്ട്. അപ്പോൾ ഞാൻ രാത്രിയിൽ തലയിൽ ഓയിൽ വെച്ചിട്ട് കിടന്നുറങ്ങും, രാവിലെ കുളിക്കുമ്പോൾ അങ്ങനെ കഴുകിക്കളയും, അങ്ങനെ ചെയ്യുന്നു. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ആ എല്ലാവർക്കും പോസിബിൾ അല്ല, എനിക്കറിയാം, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ പോലെയാണ്. പക്ഷേ നമുക്കായിട്ടൊരു സമയം കണ്ടെത്തുക, നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഫോളിനെ കുറയ്ക്കാൻ പറ്റും. എല്ലാവരും പറയും കുഞ്ഞ് ഇങ്ങനെ കൈ പിടിക്കുന്നതുകൊണ്ടാണ്, കുഞ്ഞ് വലിക്കുന്നതുകൊണ്ടാണ് ഹെയർ ഫോൾ വരുന്നത്. അതൊക്കെ വെറും ഇതാണ്, പൊട്ടത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവന് അതെല്ലാം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഹെയറിന് ഞാൻ കെയർ കൊടുക്കാറുണ്ടായിരുന്നു. സ്കിൻ കെയറോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ലെങ്കിലും ഹെയറിന് നല്ല കെയർ കൊടുക്കുമായിരുന്നു. എനിക്കങ്ങനെ ഹെയർ ഫോൾ ഉണ്ട് ഇല്ലെന്നല്ല, ഹെയർ ഫോൾ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഞാൻ അതിനെ കുറയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഒത്തിരി കെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് ഹെയർ ഫോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ കാൽസ്യം അയണും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ കുഞ്ഞിന് ഒരു വയസ്സായി, ഡെയിലി കഴിക്കില്ല, വീക്ക്ലി ടു ടൈംസ് കഴിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ കഴിക്കും. അത് കാരണമൊക്കെ എനിക്ക് കുറേ വ്യത്യാസമുണ്ട്. പിന്നെ ഹെയർ കെയർ നമുക്ക് പറ്റുന്ന ടൈമിൽ എപ്പോഴേലും, എല്ലാ ആഴ്ചയിലും പറ്റിയില്ലേലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ പറ്റിയില്ലേലും ഒരു മാസത്തിലൊരിക്കലെങ്കിലും എന്തെങ്കിലും ഒന്ന് ഹെയർ കെയർ ചെയ്യുക മുടിക്ക് വേണ്ടിയിട്ട്. അല്ല ചുമ്മാതെങ്കിലും കുളിക്കുന്നതിന് മുമ്പ് എണ്ണ വെക്കുക. നമുക്കിപ്പോൾ തലയിൽ ഓയിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ഓയിൽ വെച്ച് മണിക്കൂറുകൾ വെക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാ ദിവസവും തേക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു ഹാഫ് അവർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുഞ്ഞിനെ കുളിപ്പിക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അതിന് മുമ്പ് നമ്മൾ കുളിക്കുന്നതിന് മുമ്പൊക്കെ തലയിൽ ഓയിൽ വെക്കുക. അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. ഇപ്പോൾ ഡ്രസ്സ് കുളിക്കാൻ പോകുമ്പോൾ എന്തായാലും നമ്മൾ ഡ്രസ്സും കാര്യമെല്ലാം എടുക്കണം. അപ്പോൾ ഓയിൽ വെച്ച ശേഷം അങ്ങനത്തെ കാര്യമെല്ലാം എടുക്കാൻ പോവുക. അപ്പോൾ അത് കഴിഞ്ഞ് തലയിൽ എന്തായാലും ലാസ്റ്റല്ലേ വെള്ളം ഒഴിക്കും. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അത്രയും സമയം നമ്മുടെ ഹെയറിൽ ഓയിൽ പിടിക്കും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേയൊക്കെ ഹെയർ ഫോളിനെ ഇതാക്കാൻ പറ്റും. നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ പ്രഗ്നൻസി ടൈമിൽ ഹെയറിന് മിക്കവർക്കും ഗ്രോത്ത് ആവുക ചെയ്യുന്നത്, ലെങ്ത് വെക്കുക, ഗ്രോത്ത് ആവുക. എന്നെ സംബന്ധിച്ച് എനിക്ക് ഗ്രോത്ത് ആവുക ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എൻഡ് ഒരു മൂന്ന് മാസം കൂടുമ്പോഴേലും എൻഡ് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ലെങ്ത് വെച്ചു അല്ലെങ്കിൽ കട്ട് ചെയ്താൽ ലെങ്ത് പോകുമെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ മുടിയുടെ അറ്റം ഒന്ന് കട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഒത്തിരി നീളം കുറയ്ക്കണമെന്നല്ല, എൻഡ്സ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓയിൽ ഇടുമ്പോഴാണേലും എൻഡ്സിലും കൂടെ ഇടുക, അല്ലാതെ നമ്മുടെ സ്കാൽഫിൽ മാത്രം ഇട്ടുകൊണ്ട് കാര്യമില്ല. എൻഡിലിട്ടാലേ ഹെയറിൻ്റെ ഡ്രൈനെസ് കുറയും. അപ്പം അപ്പം തന്നെ മുടി ഊരുന്നത്, പൊട്ടുന്നത് മിക്കവർക്കും സ്കാൽഫിൽ നിന്നായിരിക്കത്തില്ല, ചിലപ്പോൾ എൻഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടി കീറിയൊക്കെ ആയിരിക്കും മുടി പോകുന്നത്. സ്കാൽഫിൽ നിന്നാണെങ്കിൽ തന്നെ ഡ്രൈനെസ് കൂടിയിട്ടോ ഒക്കെ ആയിരിക്കും. അപ്പം പിന്നെ അതുപോലെ തന്നെ ഈ പ്രഗ്നൻസി ടൈമിലാണേലും നമ്മുടെ ഡെലിവറി കഴിഞ്ഞ ശേഷമാണേലും നമുക്ക് വെള്ളം വെള്ളം നല്ലവണ്ണം കുടിക്കുക. വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലും ഹെയർ ഫോൾ നല്ലതായിട്ടുണ്ടാകും. ഇപ്പം ഫീഡ് ചെയ്യുമ്പോൾ ഫീഡ് ചെയ്യുന്നതിന് മുമ്പും ഫീഡ് ചെയ്ത ശേഷവും വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ബോഡിക്ക് തന്നെ ഒരു ഹൈഡ്രേറ്റ് ആകാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ ഹെയർ ഫോളിനെയൊക്കെ ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും വെള്ളം കുടിക്കാൻ നമുക്ക് സമയം കാണും. കുഞ്ഞിന് പാൽ കൊടുക്കുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ കുഞ്ഞ് നിൽക്കുന്ന സമയത്തെല്ലാം വെള്ളം കുടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വെള്ളത്തിൽ വെള്ളം കുടിക്കാൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേയൊക്കെ വ്യത്യാസം ഉണ്ടാകും. നമുക്ക് ഈ ഹെയറിനാണേലും എന്തെങ്കിലും ഒരു ആരോ ഇത് വേണ്ടേ, നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഹെയറിന് എന്തെങ്കിലുമൊക്കെ ഫുഡ് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓയിൽ മസാജ് എന്തെങ്കിലും ഒരു മന്ത്ലി എങ്കിലും ചെയ്ത് ഒരു നമുക്ക് വേണ്ടി ഒരു ടൈം കണ്ടെത്തുക. ടൈം കണ്ടെത്തി കഴിഞ്ഞാൽ ഹെയർ ഫോൾ ഒത്തിരി കുറയ്ക്കാൻ പറ്റും. അല്ലാതെ കുഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ചു അല്ലെങ്കിൽ മുടിയെ പിടിച്ച് വലിച്ചു അത് അതുകൊണ്ട് മുടി ഊരുന്നു എന്നൊക്കെ ഈ പറയുന്നതൊക്കെ വെറുതെ, അത് അതുകൊണ്ടൊന്നുമല്ല. നമുക്ക് നമ്മൾ ലൈഫ് ബിസി ആയി പോകുന്നത് കൊണ്ട് നമ്മൾ ഹെയറിനെ കെയർ ചെയ്യാതാവുമ്പോഴാണ് ഇത് ഇത്രയും ഹെയർ ഫോൾ ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചും കാര്യങ്ങളും ടെൻഷനും കുറേ പേർക്ക് നമ്മൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഡിപ്രഷന് കാര്യങ്ങളും എല്ലാം വരും. അപ്പം നമ്മുടെ മൈൻഡിനെയും എല്ലാം ഒന്ന് ഇതാക്കുക എന്നുള്ളത് നമ്മൾ അപ്പം നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക. അപ്പോൾ കുറേയൊക്കെ നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.